വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വെള്ളോറ കോയിപ്രയിൽ ഓണാഘോഷ പരിപാടി ഓണനിലാവ് സംഘടിപ്പിച്ചു.
This news is brought you by.
Shobika Weddings.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വെള്ളോറ കോയിപ്രയിൽ ഓണാഘോഷ പരിപാടി ഓണനിലാവ് സംഘടിപ്പിച്ചു. കോയിപ്ര എ വി സ്മാരക മന്ദിരത്തിൽ രാവിലെ മുതൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി.
ശിശുപാലൻ ഉള്ളകോപമോടെ അവൻ തന്നെ കൂര ചെയ്തൊരും വേദനവാനം. ചെറുവള്ളി കാടം പേറി പുളിങ്കിളവാതിലും അതിൽ മുഖ്യസ്ഥലം നല്ല വെള്ളോറന്മാരെ. വിഘ്നരാജ പാദപത്മവിക്രമധരണ ഞാൻ. നിത്യവൃന്ദമാരേനായ നിത്യവൃന്ദമസ്തുതേ.
സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് അംഗം എം രാധാകൃഷ്ണ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പരിസ്ഥിതി നമുക്ക് അനുകൂലമല്ലെങ്കിൽ നമുക്കൊരു കാരണവശാലും ഈ ആഘോഷം നടത്താൻ സാധിക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പരിസ്ഥിതിയുടെ അതിനെ എന്താ പറയണ്ട, അതിനെ കൂടി സംരക്ഷിച്ചുകൊണ്ട് ഒക്കെ ആയിരിക്കണം നമ്മളുണ്ടാകുക. അവരുടെ ആഘോഷം, ന്യൂ ഇയർ ആഘോഷം. ഈ ന്യൂ ഇയർ ആഘോഷം എന്ന് പറയുന്നത് അവരുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളതാണ്. അവരുടെ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞപ്പോൾ പത്ത് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും ആ രാജ്യം മുഴുവൻ ശുചിത്വമായി മാറുക. നോക്കണം, രാജ്യം ഒരു പരിസ്ഥിതിക്ക് അവരുടെ ആ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പ്, ഖത്തറിൽ വെച്ചിട്ടാണ് ലോകകപ്പ് നടന്നത്.
കെ രവീന്ദ്രൻ മാസ്റ്റർ സാംസ്കാരിക പ്രഭാഷണം നടത്തി.
മനുഷ്യാണാം മനുഷ്യത്വം എന്നാണ് പറയുന്നത്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർ ഗോത്വം ഗവാം യഥാ എന്നാണ് പറയുന്നത്. ആരാ മനുഷ്യൻ? മനുഷ്യത്വമുള്ളവനാണ് മനുഷ്യൻ. എന്താണ് മനുഷ്യത്വം എന്നുള്ളത്? എല്ലാ ജീവിനും വിളിക്കുന്ന പേരുള്ളത്. ആയിട്ടുള്ള ഒരു ദിനം കൂടി സെപ്റ്റംബർ അഞ്ചിന് കടന്നു വന്നു. അതെന്താണ്? അത് നബിദിനമാണ്. നമ്മളൊന്ന് അതിൽ നബിദിനത്തിലേക്കും കടന്നു പോവുക. എന്താണ് മഹാനായിട്ടുള്ള നബി ഈ ലോകത്തിന് നൽകിയ സന്ദേശം?
അതും ത്യാഗത്തിന്റെ മാത്രം സ- മഹാബലി എന്ന് പറഞ്ഞാൽ തന്നെ മഹത്തായിട്ടുള്ള ബലി എന്ന് പറയാറുണ്ട്, മഹത്തായിട്ടുള്ള ത്യാഗമാണ് എന്നുള്ളത്. നമ്മൾ പറയാറുണ്ട്, നേടുന്നതിലല്ല സന്തോഷം, നൽകുന്നതിലാണ് സന്തോഷം. നമ്മൾ ഒരുപാട് നേടി വെച്ചതിൽ വലിയ സന്തോഷമൊന്നും പലപ്പോഴും നമുക്ക് ഉണ്ടാവാറില്ല. എത്ര നൽകുന്നുവോ അത്രയും സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിക്കാൻ പറ്റും. നബിയുടെ ജീവിതത്തിലൂടെ, നബിയുടെ സന്ദേശത്തിലൂടെ നമുക്ക് അങ്ങനെ തന്നെ തനിക്ക് കടം വീട്ടാനുള്ളത് മാത്രം കയ്യിൽ വെച്ച് ബാക്കിയെല്ലാം ദാനം ചെയ്യണമെന്ന മഹത്തായിട്ടുള്ള ദാന സങ്കല്പത്തെ മുറുകെ പിടിച്ച ആളാണ് നബി എന്നുള്ളത്. ഒരിക്കലും അദ്ദേഹം പറയാണ്, നമ്മൾ എത്രത്തോളം ആവശ്യ ധാരാളമായിട്ട് സമ്പാദിച്ചു വെക്കുന്നു.
ഉസ്താദ് അബ്ദുറഹീം ദാരിമി, ഫാദർ ഡെൽസിൻ ക്ലിക്കേഴ്സ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ വി ഗൗരി അധ്യക്ഷത വഹിച്ചു. കെ കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. P Rajani, K P Ragini, K V Ranjith, Appanu master എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Panchayat standing committee chairman K C Rajan സമ്മാനദാനം നിർവഹിച്ചു. കെ സി ഫൽഗുനൻ നന്ദി പറഞ്ഞു. തുടർന്ന് പായസ വിതരണവും നടന്നു. കർഷക സ്വാശ്രയ സംഘം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ ബാലസംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണനിലാവ് കലാകായിക മത്സരങ്ങൾ നടത്തിയത്.
എന്റെ ആശാനെ, പന്ത്രണ്ട് ആമക്കളാ. വീട്ടിലൊരു പോളിംഗ് സ്റ്റേഷൻ ആയിക്കൂടെ എന്നാല്?
മരപ്പൊട്ടൻ പുളൂസ് ഇളക്കാൻ തുടങ്ങി. പോളിംഗ് സ്റ്റേഷനാ.
അതേടാ, പന്ത്രണ്ട് ആണുങ്ങൾ അവരെ ഭാര്യ.
ഏഴിമലയും പുഴയും കുഞ്ഞോളവും.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.